ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നന്നേ ചെറുപ്പത്തിൽ യാത്ര പോകുമ്പോൾ മലകളൊക്കെ കാണുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഏതെങ്കിലും മലയിൽ കയറി ആരുമറിയാതെ പ്രാർത്ഥിച്ച് കാടുകളിലെ ഫലങ്ങളൊക്കെ ഭക്ഷിച്ച് ജീവിക്കുക, ദൈവത്തോടു കൂടിയായിരിക്കുക. പിന്നീട് ആഗ്രഹം മാറി മിഷൻ പ്രദേശങ്ങളിൽ പോയി യേശുവിനെ പ്രസംഗിക്കുക. അതും നടക്കാതെ വന്നപ്പോൾ പിന്നീട് ആഗ്രഹം വന്നു, ഏതെങ്കിലും തെരുവുകളിലും കവലകളിലും പോയി യേശുവിനെക്കുറിച്ച് ഒരു ചെറിയ മൈക്ക് ഉപയോഗിച്ച് പ്രസംഗിക്കുക. ഒന്നും നടന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ആഗ്രഹങ്ങളിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഏറ്റവും പ്രധാനം നമ്മളുടെ ജീവിതം ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. വാഴ്ത്തപ്പെട്ട ചാൾസ് ഡി പുക്കെ പറയുന്നു, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. എപ്പോഴും വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും ദേവാലയത്തിലായാലും നമുക്ക് പറയാം, എൻ്റെ ജീവിതം അങ്ങയെ ഭരമേൽപ്പിക്കുന്നു, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോടു കൂടി ശക്തി സംഭരിച്ച് ജീവിക്കാം. ജോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 5-ാം തിരുവചനം. ദൈവം ശക്തനാണ്, അവിടുന്ന് ആരെയും വെറുക്കുന്നില്ല. ജ്ഞാനത്തിലും ശക്തിയിലും അവിടുന്ന് പ്രഗത്ഭൻ തന്നെ. ആ ശക്തി നമ്മുടെ ശക്തിയുടെ ഉറവിടമായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. ആമേൻ.